DANISH ആണ് ഡെൻമാർക്കിൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞല്ലോ. സോ എത്രത്തോളം ഇപ്പോൾ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഇല്ല എന്നെങ്കിൽ ഇല്ലാതെ നമുക്ക് പോകാം എന്ന് പറയുമ്പോഴും ലാംഗ്വേജ് ആക്ച്വലി ഒരു മാൻഡേറ്ററി അല്ലേ? സോ how about Danish? എങ്ങനെയാണ് ഈ ഒരു ലാംഗ്വേജ് പഠിക്കാനായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ലെവൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഡെൻമാർക്ക് എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം 80 ശതമാനത്തിലധികം ആൾക്കാരും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു കൺട്രിയാണ് ഡെൻമാർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നമ്മളെപ്പോലെ ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു മലയാളി നേഴ്സിന് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം വെച്ചുകൊണ്ട് ഡെൻമാർക്കിലേക്ക് പോകാൻ സാധിക്കുന്നതും അതുകൊണ്ടാണ്. പലപ്പോഴും ഇപ്പം ജർമ്മനി അല്ലെങ്കിൽ പല രാജ്യങ്ങളെടുത്താൽ അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും അവരുടെ നേറ്റീവ് ലാംഗ്വേജ് അല്ലാതെ വേറെ ലാംഗ്വേജ് മനസ്സിലാകത്തില്ലാത്ത സാഹചര്യത്തിലാണ് പലപ്പോഴും ആ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഹൈ ആകുന്നത്. മാത്രമല്ല, ഇവിടെ നേഴ്സസിൻ്റെ വേക്കൻസീസ് വളരെ ഹ്യൂജ് ആണ്. അതുകൊണ്ട് തന്നെ there is no other option ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഡാനിഷ് ലാംഗ്വേജ് ആണ് ഡെൻമാർക്കിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ഇപ്പോൾ A1, A2, B1, B2 എന്ന് പറഞ്ഞ പോലെ തന്നെ PD1, PD2, PD3 എന്നൊക്കെ തിരിച്ചിട്ടുണ്ട്. ഇതിലൊരു നഴ്സിന് നോർമലി വേണ്ടത് PD3 ആണ്. PD3 ആണ് നമ്മൾ ലാംഗ്വേജ് എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ നിന്നും നമുക്ക് ഒരു ഇമിഗ്രൻ്റ് ആയിട്ട് അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ ഡെൻമാർക്കിൽ എത്തിച്ചേരുന്നതിനോ അവിടുത്തെ അഡാപ്റ്റേഷൻ കോഴ്സ് ഒരു നഴ്സിന് ചെയ്യുന്നതിനോ ഒരു തരത്തിലുള്ള ലാംഗ്വേജ് റിക്വയർമെൻറ്റുകളുടെ ആവശ്യവുമില്ല. അതിനകത്ത് ബിഗിനിങ് സ്റ്റേജ് പറയുകയാണെങ്കിൽ ഒരു IELTSഓ ഡാനിഷ് ലാംഗ്വേജ് ഒന്നും ഇല്ലാതെ നമുക്ക് ഡെൻമാർക്കിൽ ചെല്ലാം. പക്ഷേ അഡാപ്റ്റേഷൻ കോഴ്സിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡാനിഷ് ലാംഗ്വേജിനകത്തുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബോധം നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മളൊരു ഹോസ്പിറ്റലിൽ ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുകയും അവിടെ നമ്മൾ പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കും അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ situations we have to speak Danish language. അതുകൊണ്ട് ഡാനിഷ് ലാംഗ്വേജിൻ്റെ എക്സാം പാസ്സാകണം എന്നത് മാൻഡേറ്ററി അല്ല ഒരു പരിധിവരെ. പക്ഷേ അതുള്ളത് വളരെയധികം നല്ലതാണ്. അതില്ലാതെ നിങ്ങൾക്കൊരു ലാംഗ്വേജ് പ്രൊഫഷൻസിയും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ അഡാപ്റ്റേഷൻ കോഴ്സിന് പങ്കെടുക്കാൻ സാധിക്കും. അങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സാകാം. പിന്നെ ഇതെങ്ങനെ പഠിച്ചെടുക്കാം എന്ന് ചോദിക്കുമ്പോൾ ഡാനിഷ് ലാംഗ്വേജ് കമ്പാരിറ്റീവ്ലി ഇപ്പം നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ഒത്തിരി നേഴ്സസ് ജർമ്മനിലേക്ക് പോകുന്നുണ്ട്. ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതിനേക്കാളും എളുപ്പമാണ് സത്യത്തിൽ ഡാനിഷ് ലാംഗ്വേജ് പഠിച്ചെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈസിലി നമുക്കിത് ജോയിൻ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, അവിടെ ലാംഗ്വേജ് സ്കൂളുകൾ ഏകദേശം 4 റീജിയനായിട്ട് ഡെൻമാർക്കിനെ തിരിച്ചിട്ടുണ്ട്. ഇതിലെല്ലാ റീജിയനുകളിലും തന്നെ നമുക്ക് ഡാനിഷ് ക്ലാസ്സസും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇവിടുന്ന് കയറി പോകുന്ന ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്പൗസിനൊക്കെ ഫുൾ ടൈം ജോലി ചെയ്യാം. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീക്ക്ലി ഡാനിഷ് ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ച് ഒരു 6 മന്ത്സിനുള്ളിൽ ഏകദേശം പ്രൊഫഷൻസി ആക്കിയിട്ട് അഡാപ്റ്റേഷൻ കോഴ്സിലേക്ക് മൂവ് ചെയ്യാം. ഇനി അങ്ങനെയല്ല, പഠിക്കാൻ കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരാളാണ്, കുറച്ച് ടൈം വേണമെങ്കിൽ let them take 1 year. Denmark എന്ന രാജ്യത്തിൽ നമ്മൾ നിൽക്കുന്നു, അവിടെ ലോക്കൽസ് സംസാരിക്കുന്ന ഡാനിഷ് ലാംഗ്വേജുമായിട്ട് നമ്മൾക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ വരുന്നു. അതുകൊണ്ട് തന്നെ സ്ലോലി നമുക്കൊരു വിതിൻ 6 to 8 to 9 മന്ത്സിനുള്ളിൽ ഡാനിഷ് ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. കാരണം മലയാളി നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും, ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ നെതർലൻഡിൽ ചെന്നാൽ നമുക്ക് നേഴ്സസിനെ കാണാൻ സാധിക്കും, ജർമ്മനിയിലുണ്ട്, ഇറ്റലിയിലുണ്ട്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുണ്ട്, ഓസ്ട്രിയയിലുണ്ട്, കാനഡയിലുണ്ട്. ലോകത്തിൻ്റെ ഏത് രാജ്യത്തും പോയി ലാംഗ്വേജ് പഠിച്ചെടുക്കാനുള്ള കാലിബർ ഉള്ളവരാണ് മലയാളി നേഴ്സ്. അതുകൊണ്ട് തന്നെ കമ്പയർ ടു ജർമ്മനേക്കാൾ എളുപ്പമുള്ള ലാംഗ്വേജ് എന്നുള്ള നിലയ്ക്ക് 3 വർഷത്തിനുള്ളിൽ പഠിച്ചെടുത്താൽ മതി എന്നുള്ള സിറ്റുവേഷൻസിൽ വളരെ ഈസി ആയിട്ട് ഇവർക്ക് ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ അവർ വർക്ക് ചെയ്യണം, 100% ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇവർക്ക് ലാംഗ്വേജ് പഠിച്ചെടുത്ത് ഇനി ഒരു ലൈസൻസിങ് എക്സാംസിൻ്റെ കേസിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് അറ്റംപ്റ്റ് ചെയ്യുന്ന കാര്യം പറയുമ്പോൾ ഇവർ എന്താണ് PD3 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു B2 level of language complete ചെയ്താൽ മാത്രം മതി. PR എലിജിബിലിറ്റിക്ക് മൂവ് ചെയ്യുന്നതിന് PR കിട്ടുന്നതിനൊക്കെ ആ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഡിപ്പെൻഡൻ്റായിട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ നോർമലി ഡാനിഷ് ലാംഗ്വേജ് നിർബന്ധമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലുവൻസിയൊക്കെ ഉണ്ടെങ്കിൽ ലഭിക്കത്തുള്ളൂ. പക്ഷേ അല്ലാതെയുള്ള ഏത് സെക്ടറുകളിലും നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജും അറിയാവുന്ന നമ്മളുടെ ഒരു മിനിമം ഡാനിഷ് ലാംഗ്വേജും ഒക്കെ വെച്ച് ഇവർക്ക് ജോലി കിട്ടാവുന്നതുമാണ്. ഈസി ആയിട്ട് പഠിക്കുക. മാത്രമല്ല സ്പൗസിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ചിൽഡ്രന് തീർച്ചയായിട്ടും ഫ്രീ ആയിട്ടുള്ള ഡാനിഷ് ലാംഗ്വേജിൻ്റെ ക്ലാസ്സുകളും മറ്റ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്.